ലിറ്റർ മുതൽ 12 ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ 3 ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
കാൺപൂരിന് പിന്നാലെ രാജസ്ഥാനിലെ അജ്മീറിലും ട്രെയിൻ അട്ടിമറി ശ്രമം. റെയിൽവേ ട്രാക്കിൽ 70 കിലോ ഭാരമുള്ള സിമന്റ് കട്ടയാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം തുടങ്ങി.
രാജസ്ഥാനിലെ അജ്മീർ ജില്ലയിൽ ചരക്കിടനാഴിയുടെ ട്രാക്കിലാണ് രണ്ട് സിമന്റ് ബ്ലോക്കുകൾ കണ്ടെത്തിയത്. 70 കിലോഗ്രാം ഭാരമുള്ള സിമന്റ് കട്ടകളിൽ ഗുഡ്സ് ട്രെയിൻ ഇടിച്ചെങ്കിലും വലിയ അപകടമുണ്ടായില്ലെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ അറിയിച്ചു. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. അന്വേഷണത്തിനായി രൂപീകരിച്ച പ്രത്യേക സംഘം പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കാൺപൂരിൽ കാളിന്ദി എക്സ്പ്രസ് അട്ടിമറി നീക്കത്തിൽ 15 പേരെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കാൺപൂരിൽ റെയിൽവേ ട്രാക്കിൽ LPG cylinder സ്ഥാപിച്ചാണ് പാളം തെറ്റിക്കാൻ ശ്രമിച്ചത്. ATSന്റെ തെരച്ചിലിൽ വെടിമരുന്നും പെട്രോളിന്റെ സാന്നിധ്യവും കണ്ടെത്തി. 24 ഡൽഹി.